بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ, മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ സർവശക്തനായ തമ്പുരാൻ നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഭൂമിയിലെ ജീവിതം മനുഷ്യവർഗത്തിന് ദുസ്സഹമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഏവരും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിച്ചു പോകണമെങ്കിൽ ജീവിത സന്ധാരണ മാർഗത്തിൽ എന്തെങ്കിലും ഒരു തൊഴിലോ വരുമാനമോ വേണമെന്നത് നിർബന്ധ. ഉപജീവന മാർഗം നിർബന്ധമാണ് നമുക്കെല്ലാവർക്കും. അത് ഏത് എന്ന് തെരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് ചിലരുടെ പ്രശ്നം. നിലവിലുള്ളത് നിലനിന്ന് പോകുന്നില്ല എന്നുള്ളതാണ് മറ്റു ചിലരുടെ പ്രശ്നം. നിലവിലുള്ളോടത്ത് പല നിലക്കുള്ള വീഴ്ചകളും അതുപോലെ തന്നെ അതിന്റെ പുരോഗമനം കുറഞ്ഞു കുറഞ്ഞു വരുന്ന അവസ്ഥയിലേക്ക് അത് ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ചിലരുടെ പ്രശ്നം, പ്രത്യേകിച്ച് കച്ചവട രംഗങ്ങൾ. ഇങ്ങനെ ഉപജീവന മാർഗങ്ങൾ മുഴുവനും ഞെരിപിരി കൊള്ളുമ്പോ അള്ളാഹുവിന്റെ ദീനിൽ മഹാന്മാരായ അമ്പിയാക്കൾ അവരുടെ കുടുംബം പുലർത്താൻ ചെയ്ത ജോലികളെക്കുറിച്ച് പരിശുദ്ധ പ്രമാണങ്ങളിലെ ചർച്ചകൾ എമ്പാടും നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ ജീവിതം ഭൂമിയിൽ തുടങ്ങിയ അന്ന് തന്നെ ജോലിയെക്കുറിച്ചും തൊഴിലിനെക്കുറിച്ചും കൃത്യമായ രീതികൾ അള്ളാഹു സയ്യിദുന ആദം അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കൈത്തൊഴിലുകൾക്ക് മഹത്വമുണ്ടെന്ന് പറയുന്നോടത്ത് നമ്മൾ കൈത്തൊഴിൽ പഠിച്ചു വെക്ക എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. കൈത്തൊഴിലിന് മഹത്വമുണ്ടെന്ന് പറയുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിൽ കാണാം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഭൂമിയിൽ വന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആയിരം കൈത്തൊഴിൽ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം അലൈഹിസ്സലാമിന് ഭൂമിയിൽ ആയിരം കൈത്തൊഴിൽ അറിയാമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ചെയ്ത കൈത്തൊഴിലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൈത്തൊഴിൽ വസ്ത്രനിർമ്മാണമായിരുന്നു. വസ്ത്രനിർമ്മാണം, ചർക്ക ചലിപ്പിച്ച് വസ്ത്രം നിർമ്മിക്കാൻ മഹാത്മാഗാന്ധിയെ മാതൃകയാക്കുന്ന, അല്ലെങ്കിൽ ആ ചരിത്രത്തെ വലിയ സന്തോഷത്തോടുകൂടെ അയവിറക്കുന്ന ഇന്ത്യയിലെ ജനങ്ങളുടെ ആ ഒരു അനുഭവം, അല്ലെങ്കിൽ അവരുടെ ഒരു സ്വകാര്യ അഹങ്കാരം, മഹാത്മാഗാന്ധിയുടെ ജീവിതത്തിൽ വസ്ത്രനിർമ്മാണത്തിൽ അല്ലെങ്കിൽ അതുപോലെ ബ്രിട്ടീഷുകാരോട് അദ്ദേഹം കാണിച്ച ബഹിഷ്കരണത്തിന്റെ ബഹുമുഖങ്ങളിൽ അദ്ദേഹത്തിന്റെ ചരിത്രത്തെ സന്തോഷത്തോടു കൂടെ വായിച്ചെടുക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അമ്പിയാക്കൾക്ക് വസ്ത്രനിർമ്മാണ രംഗത്ത്, നൂല് നൂറ്റെടുക്കുന്ന രംഗത്ത് അതിൻ്റെതായ ഒരു പാരമ്പര്യമുണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രമാണങ്ങൾ അറിയുമ്പോൾ പറയുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവണമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്വർഗത്തിലെ വിഷക്കനി കഴിച്ച് അള്ളാഹു വിലക്കിയ കനി കഴിച്ചതിന്റെ പേരിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരേണ്ടി വന്നവരാണ് ആദം അലൈഹിസ്സലാം, ഹവ്വ റളിയല്ലാഹു അൻഹ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് ത്വാഹയിൽ, ഫഅകലാ മിൻഹാ ഫബദത് ലഹുമാ സൗആതുഹുമാ വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. അള്ളാഹു വിലക്കിയ കനി കഴിച്ചപ്പോൾ സ്വർഗം ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു അവർ. സ്വർഗം ഉപേക്ഷിച്ച് പോരുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നിന്നും അവർ അനുഭവിക്കുന്ന എല്ലാം ഉപേക്ഷിച്ച് പോരണം. അവരുടെ നാണം മറയ്ക്കാൻ സ്വർഗത്തിന്റെ വസ്ത്രം അവർ അവിടെ ഉപയോഗിച്ചു. സ്വർഗം ഉപേക്ഷിച്ചു പോരുമ്പോൾ അതും അവർ അവിടെ ഉപേക്ഷിച്ചു പോരണം. അതാണ് അതിന്റെ രീതി. അങ്ങനെയെങ്കിൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിൽ വന്നപ്പോ സ്വർഗത്തിൽ വെച്ച് തന്നെ കനി കഴിച്ചപ്പോൾ വസ്ത്രം ഊരിപ്പോയെന്നാ പറയുന്നത്. ഭൂമിയിൽ വരുമ്പോൾ അവർക്ക് വസ്ത്രമാണ് ആദ്യം വേണ്ടത്. വസ്ത്രത്തിന്റെ ആവശ്യമാണ് അതിന് അവർക്ക് ആദ്യം വേണ്ടത്. സ്വർഗത്തിൽ നിന്നും പുറത്തു വന്ന അവർ വസ്ത്രനിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ സൂചിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഭൂമിയിൽ വസ്ത്രം എങ്ങനെയാണ്? ഇസ്ലാം പറയുന്ന വസ്ത്രബോധം എന്താണ്? പരിശുദ്ധ ഖുർആൻ പറയുന്നു വസ്ത്രം ഭൂമിയിൽ അള്ളാഹു എങ്ങനെ കൊണ്ടുവന്നു എന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ذلك من آيات الله لعلهم يذكرون. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഅറാഫ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യവർഗത്തിനായി അവൻ വസ്ത്രത്തെ ഇറക്കി എന്നാ പറഞ്ഞത്. വസ്ത്രത്തെ ഇറക്കി. എങ്ങനെയാ വസ്ത്രത്തെ ഇറക്കിയത്? ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അതായത് അല്ലാഹു മഴയെ ഭൂമിയിലേക്ക് ഇറക്കി. വതതകവ്വനുൽ അശ്യാഉ അല്ലത്തി മിൻഹാ യഹ്സുലുൽ ലിബാസ് ഫസാറ കഅന്നഹു തആല അൻസലൽ ലിബാസ്. മഴയിലൂടെ ചില സസ്യങ്ങൾ ഇവിടെ ഉണ്ടായി. അൻസലൽ മത്റ വബിൽ മത്രി തതകവ്വനുൽ അശ്യാഉ അല്ലത്തി മിൻഹാ യഹ്സുലുൽ ലിബാസ്. മഴയിലൂടെ ഇവിടെ ചില സസ്യങ്ങൾക്ക് ജന്മം ഉണ്ടായി. ആ സസ്യങ്ങൾ മഴ മുഖേന ഭൂമിയിൽ കിളർത്തപ്പോൾ സസ്യങ്ങളിൽ നിന്നും മനുഷ്യൻ വസ്ത്രത്തെ ഉൽപ്പാദിപ്പിച്ചു. സസ്യങ്ങളിൽ നിന്നും മനുഷ്യൻ വസ്ത്രത്തെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടല്ലോ. ചണം, പരുത്തി വസ്ത്രനിർമ്മാണത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടതായ സസ്യങ്ങളാണ്. അള്ളാഹു പറയുന്ന ആകാശത്തുനിന്ന് വസ്ത്രത്തെ ഇറക്കി എന്ന് പറഞ്ഞാൽ അതിന് കാരണമായിട്ടുള്ള വസ്ത്രനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ചെടികൾ വളരാനുള്ള മഴ ഇറക്കിയെന്നാണ് അതിനർത്ഥം. വരീശ, തൂവലുകൾ കണ്ടു. ജന്തുക്കളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും മനുഷ്യൻ വസ്ത്രത്തെ വികസിപ്പിക്കുന്നുണ്ട്. പട്ടുനൂൽ പുഴുവിനുപയോഗിച്ച പട്ടുണ്ടാക്കാം. അതുപോലെ ചില തൂവലുകളും പക്ഷികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ രോമങ്ങളും മറ്റുമൊക്കെ, രോമങ്ങൾ ഉപയോഗിച്ച് വസ്ത്രം ഉണ്ടാക്കുന്നുണ്ടല്ലോ. കമ്പിളി വസ്ത്രം, ചെമ്മരിയാടിന്റെ രോമങ്ങൾ. അപ്പോൾ സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും മനുഷ്യൻ വസ്ത്രം നിർമ്മിക്കുന്നതിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു ഖുർആൻ. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്നു. കേട്ടോളൂ, ഒരു ഹദീസ് കേട്ടോളൂ. മഹ്ദിയായ ഹവ്വാ റളിയല്ലാഹു അൻഹ ഭൂമിയിൽ വന്നിട്ട് നൂലുണ്ടാക്കിയത്രേ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നൂലുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി വസ്ത്രമുണ്ടാക്കി. രണ്ടുപേർക്കും വസ്ത്രമല്ലോ, വസ്ത്രം ഉണ്ടാക്കി. ഭൂമിയിൽ വന്ന് ഇലകളൊക്കെ വെച്ചാണ് ആദ്യം നാണം മറച്ചത്. രണ്ടുപേരും വസ്ത്രം ഉണ്ടാക്കി. ഈ സംഭവം, ഈ ചരിത്രം ഫുതൂഹാത്തുൽ ഹഖിയ എന്ന് പറയുന്ന ഗ്രന്ഥം രേഖപ്പെടുത്തുന്നുണ്ട്. അത്രത്തോളം വസ്ത്രനിർമ്മാണ രംഗത്ത് ആദം നബിയുടെ കൈത്തൊഴിലിന്റെ വൈഭവം കാണിച്ചിട്ടുണ്ട്. സയ്യിദുനാ ഇദ്രീസ് നബി അലൈഹിസ്സലാം ആദം നബിയുടെ കാലഘട്ടത്തിൽ ആദം നബിയുടെ വയസ്സിലെ മുന്നൂറ്റി ചൊല്ലുവാനും വർഷം ഇദ്രീസ് നബിക്ക് കിട്ടിയിട്ടുണ്ടെന്ന എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരേ കാലക്കാരൻ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആയുസ്സിൽ ഇദ്രീസ് നബിക്ക് മുന്നൂറ്റി ചൊല്ലുവാനും വർഷം കിട്ടിയിട്ടുണ്ടെന്ന. അങ്ങനെയുള്ള ഇദ്രീസ് നബിയെ കുറിച്ച് ചരിത്രത്തിൽ കാണാം. അൽബറക്ക പോലെയുള്ള ഗ്രന്ഥങ്ങൾ പറയുന്നത് തുണി തുന്നിയാണ് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഉപജീവന മാർഗം കണ്ടെത്തിയത്. അതുപോലെ തന്നെ എഴുത്ത്, ലോകത്ത് ആദ്യമായി പേന ഉപയോഗിച്ച പ്രവാചകൻ, ലോകത്ത് ആദ്യമായി പേന ഉപയോഗിച്ച മനുഷ്യൻ, ലോകത്ത് പേനയുടെ ഉപയോഗമുണ്ടായിട്ടുള്ള യുഗം സയ്യിദുനാ ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ.
കാലഘട്ടം മൂപ്പര് പഠനത്തിലായിരുന്നു, പഠിപ്പിക്കലിലായിരുന്നു. തദ്രീസ്, ദർസ് നടത്തുക എന്ന ഒരു പ്രയോഗവും മൂപ്പരുടെ പേരിനോട് ചേർത്ത് വെക്കാറുണ്ട്. അൽ ബറക്കയിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്രത്തോളം അമ്പിയാക്കൾ പോലും കൈത്തൊഴിലിൽ നിരതരായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അഹ്മദ് സമർഖന്ദിയുടെ തംബീഹിൽ കാണാം, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം വട്ടി നെയ്തും വട്ടി നെയ്തും പനമ്പ് നെയ്തുമാണ് മഹാനവറുകൾ വരുമാനം കണ്ടെത്തിയിരുന്നത്. വട്ടി നെയ്യ, വട്ടി, കുട്ട, വട്ടി, മുറം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഓല വെച്ചും ഈറ്റ വെച്ചും ഒക്കെ നെയ്തുണ്ടാക്കുമായിരുന്നു. മനോഹരമായ നെയ്യും സയ്യിദനാ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഒരു രാജാവൊന്നുമല്ല, ലോകത്തിന്റെ ചക്രവർത്തിയാണ്. അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകനാണ്, വലിയ ജ്ഞാനിയാണ്, വലിയ ജ്ഞാനി. ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹു ഹിക്മത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹുക്മ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. തൗറാത്തിനെയും സബൂറിനെയും അപഗ്രഥിച്ച പണ്ഡിതോചിതമായ രീതിയിൽ കാലഘട്ടത്തിന്റെ ഏറ്റവും സങ്കീർണങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള ഒരു മഹാപാണ്ഡിത്യം സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ഉണ്ടായതുപോലെ ഒരു വല്ലാത്ത അറിവിന്റെ ആഴങ്ങൾ കണ്ട ഒരു വലിയ മഹാൻ, പിതാവിനെ പോലും അത്ഭുതപ്പെടുത്തി. അത്രത്തോളം എല്ലാം തികഞ്ഞ ഒരു പണ്ഡിതൻ എന്ന് പറയുന്ന രീതിയിലും ഈ ഭരണാധികാരി ഉണ്ടായി. അപ്പോഴും നെയ്ത്ത് വേലയിൽ വലിയ താല്പര്യമായിരുന്നു സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാം. എന്തിനേറെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂലിക്ക് ആടുമേക്കാൻ പോയിരുന്നു. കൂലിക്ക് ആടുമേക്കാൻ പോവും. കച്ചവടത്തിന്റെ സംഘത്തില് കച്ചവടത്തിന്റെ കൺട്രോളിങ് ബിസിനസ്, കച്ചവടത്തിൽ പോകുമ്പോ അതിന്റെ കൺട്രോളിങ് ഒരു കൈക്കാരനായി ഖദീജ ബീവിയുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അമ്പിയാക്കൾ അവരുടെ സ്പേസ് കണ്ടെത്തി, അവരുടെ ജീവിത സന്ധാരണ മാർഗങ്ങൾ അവർ കണ്ടെത്തി. തെക്ക് മഹാരാഷ്ട്ര മുതൽ വടക്ക് കാബൂൾ വരെ ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഔറംഗസീബ് ആലംഗിരി റഹ്മത്തുള്ളാഹി അലൈഹി, ഷാജഹാന്റെ പുത്രനല്ലേ, അദ്ദേഹത്തിനും തൊപ്പി തുന്നാനും തസ്ബീഹ് മാല കോർക്കാനും ഖുർആന്റെ പകർപ്പുകൾ എഴുതാനും ജീവിതമാർഗമായി അദ്ദേഹം അത് കണ്ടെത്തി. ഇങ്ങനെയാണ് ചരിത്രം, കേട്ടോളൂ. അതുകൊണ്ട് ലോകത്ത് വന്നുപോയ മഹാന്മാരായ അമ്പിയാക്കൾ അവരുടെ ജീവിത സന്ധാരണ മാർഗം, ഉപജീവന മാർഗത്തെ അവർ ജീവിതം കൊണ്ട് നിർണയിച്ചവരാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു നബിയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ആ നബി മരപ്പണി നന്നായിട്ട് ചെയ്യായിരുന്നു, ഫർണിച്ചറിന്റെ പണി. നമ്മുടെ നാട്ടിൽ നിന്നതൊരു പാരമ്പര്യ തൊഴിൽ പോലെയാ കാണുന്നത്, ആശാരിപ്പണി എന്നാ പറയാ.
മരപ്പണി വലിയ ബർക്കത്തുള്ള പണിയാ, അമ്പിയാക്കൾ ചെയ്ത പണിയാണ്. ഖുർആൻ ആ ജോലിയിലേക്ക് സൂചിപ്പിക്കുന്നതായി കാണാം. സൂറത്ത് ഹൂദിന്റെ ആയത്തുകൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഊഹിയ ഇലാ നൂഹിൻ അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമന ഫലാ തബ്തഇസ് ബിമാ കാനൂ യഫ്അലൂൻ. നൂഹ് നബി നൂറ്റാണ്ടുകളോളം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു. ആ സമൂഹം തൃപ്തികരമായ ഒരു ഉത്തരം ചെയ്തിട്ടില്ല. കാലങ്ങളോളം യുഗങ്ങളോളം നിരാശ പൂണ്ട നൂഹ് നബി അലൈഹിസ്സലാമിന് ആ സമൂഹത്തിന്റെ നാശം അള്ളാഹു മുന്നറിയിപ്പായി നൽകാം. അള്ളാഹു പറഞ്ഞു, പിൽക്കാലത്ത് വരാൻ പോകുന്ന പ്രളയത്തെക്കുറിച്ച് ഖുർആനിന്റെ തഫ്സീറുകൾ പരിധിയാൽ അറിയാൻ നൂഹ് നബിയുടെ കാലത്തെ പ്രളയം വരുന്നതിന്റെ ഇരുന്നൂറ് കൊല്ലം മുമ്പാണ് അള്ളാഹു തആല ഏകദേശം ഈ വഹി അറിയിക്കുന്നത്. ആദ്യത്തെ വഹി അള്ളാഹു ഒരു തേക്ക് മരം നട, ഇബ്നു കസീറൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരു തേക്ക് മരം നട്ടുപിടിപ്പിക്കാൻ നൂറ് കൊല്ലം അത് വളർത്തി. നൂറ് കൊല്ലം വളർത്തി. തേക്കിന്റെ വളർച്ചയുടെ പരിപൂർണതയിലേക്ക് നൂറ് വർഷം എന്നത് സൂചിപ്പിക്കുന്നു. എന്നിട്ട് നൂറ് വയസ്സ് എത്തിക്കഴിഞ്ഞപ്പോ അത് മുറിക്കാൻ പറഞ്ഞു. എന്നിട്ട് മഹാനവറുകൾ ആ നൂറ് വയസ്സെത്തിയ ആ തേക്ക് മരത്തെ മുറിച്ചു, അതിൻ്റെ അകത്ത് കൊത്തുപണികൾ നടത്തി, എന്നിട്ട് അത് കപ്പൽ നിർമ്മാണത്തിലേക്ക് ഉപയോഗപ്പെടുത്തി. നോക്കിയ ഏകദേശം തൊണ്ണൂറ്റെട്ട് വർഷത്തോളം മഹാനവറുകൾ ആ തൊണ്ണൂറ്റിയാറോ തൊണ്ണൂറ്റിയെട്ടോ വർഷത്തോളം മഹാനവറുകൾ അതിന്റെ കൊത്തുപണികളും മറ്റുമൊക്കെ ചെയ്തു. അതിന്റെ പലകകൾ മുറിച്ചു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പീസുകളാക്കി മുറിച്ചെടുത്തു ആ മരത്തെ. ഓരോ മരക്കഷ്ണത്തിലും ഒരു നബിയുടെ പേരുണ്ടാവും. അങ്ങനെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം മരക്കഷ്ണങ്ങളിലും ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാരുടെ പേരുമുണ്ടായിരുന്നു എന്നതാണ് ചരിത്രത്തിലുള്ളത്. മഹാനവറുകൾ ഈ ഒരു മരത്തേലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ആ മരപ്പണി ചെയ്യുന്ന ആൾക്ക് നമ്മുടെ നാട്ടിലൊരു പേരുണ്ട്, ആശാരി. എല്ലാവരും ഒരു തികഞ്ഞ എല്ലാവരും ഒരു തികഞ്ഞ രീ ഒരു ചെറുതായി കാണുന്ന ഒരു രീതിയിലാണ് ആശാരി പണിയെ കാണുന്നത്. മരപ്പണി മഹത്വമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. വസ്നഇൽ ഫുൽക ബിഅയുനിനാ വവഹ്യിനാ വലാ തുഖാതിബ്നി ഫില്ലദീന ളലമൂ ഇന്നഹും മുഗ്റഖൂൻ. കപ്പൽ നിർമ്മാണം നമ്മുടെ മേൽനോട്ടത്തിലാവട്ടെ നൂഹ് നബിയെ, അള്ളാന്റെ മേൽനോട്ടത്തിൽ, അള്ളാഹുവിന്റെ മേൽനോട്ടത്തിലും റബ്ബിന്റെ വഹിയിലുമാവട്ടെ കപ്പലിന്റെ നിർമ്മാണം. വലാ തുഖാതിബ്നി ഫില്ലദീന ളലമൂ ഇന്നഹും മുഗ്റഖൂൻ. മഹാനവറുകൾ അങ്ങനെ കപ്പൽ നിർമ്മാണത്തിൽ അതിന്റെ കൊത്തുപണിയായി, അതിന്റെ പലക നിർമ്മാണമായി മഹാനവറുകൾ അതിലേർപ്പെടുമ്പോൾ വയസ്നഉൽ ഫുൽക വകുല്ലമാ മർറ അലൈഹി മലഉം മിൻ ഖൗമിഹി സഖിറൂ മിൻഹു. കപ്പൽ നിർമ്മാണം ഇങ്ങനെ നടക്കാണ്. അപ്പൊ അതിന്റെ പരിസരത്തൂടെ പോകുന്ന ആളുകളൊക്കെ മൂപ്പരെ കളിയാക്കലൊടുങ്ങി, നൂഹ് നബിയെ കളിയാക്കി. ചിലർ ചോദിച്ചു, മത്താക്കുത്ത നജ്ജാറ, എപ്പോഴാടാ നീ ഒരു ആശാരിയായത്? അങ്ങനെ ചോദിച്ചു, എപ്പോഴാടാ നീ ഒരു ആശാരിയായത്? കേട്ടോളൂ, അള്ളാഹു പറയുന്നു, ഇൻ തസ്ഖറൂ മിന്നാ ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂൻ. പരിഹസിച്ചോട്ടെ, പ്രളയം വരുമ്പോ ഞാൻ അവരെ പരിഹസിച്ചോളാം നബിയെ, അങ്ങ് പണി നടത്തിക്കോ. അപ്പോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മരപ്പണി എന്ന ആശാരിപ്പണി ചെയ്തതും ഒരു നബിയാണ്. മഹാനായ ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്, അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന സക്കരിയ അലൈഹിസ്സലാം നജ്ജാറാ. സക്കരിയ നബി അലൈഹിസ്സലാം ഒരു മരപ്പണി ചെയ്തിരുന്ന ആളായിരുന്നു, മഹാനായിരുന്നുവെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചു. ഇമാം റാസി പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം റബ്ബിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട കപ്പലിന്റെ നിർമ്മാണം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത്തഖദ സഫീനത ഫി സനത്തൈനി വഖീല ഫി അർബഇ സിനീൻ, രണ്ട് കൊല്ലം കൊണ്ട് ആ പലകകളും മരങ്ങളും കറക്റ്റ് അളവിലും അതിൻ്റെതായ രീതിയിലും സംഗമിപ്പിച്ച് സംയോജിപ്പിച്ച് സമന്വയിപ്പിച്ച് കപ്പലിന്റെ രൂപമുണ്ടാക്കാൻ രണ്ട് അല്ലെങ്കിൽ നാല് കൊല്ലത്തോളം വേണ്ടി വന്നു. ഏകദേശം മഹാനവറുകൾ നിർമ്മിച്ച കപ്പലിന് മുന്നൂറ് മുഴം നീളമുണ്ടായിരുന്നു. നമ്മുടെ കയ്യിന്റെ മുഴമല്ല, അവരുടെയൊക്കെ ശരീരത്തിനന്ന് നല്ല വലിപ്പമുണ്ടായിരുന്നു. അപ്പൊ ആ വലിപ്പമുള്ള ശരീരത്തിന്റെ അനുസരിച്ചുള്ള മുഴം. അതുപോലെ തന്നെ മുന്നൂറ് മുഴം നീളം, വഅറുദുഹാ ഖംസൂന ദിറാഅ, ഇമാം റാസി രേഖപ്പെടുത്തുന്നു. അൻപത് മുഴം വീതി, പിന്നെയോ മുപ്പത് മുഴം ആകാശത്തേക്ക് ഉയരം. അങ്ങനെയുള്ള ഒരു വലിയ കപ്പല് അത് നിർമ്മിക്കപ്പെട്ടത് വകാനത്ത് മിൻ ഖബ വകാനത്ത് മിൻ ഖശബിസ്സാജ്, പൂർണ്ണമായും തേക്കിന്റെ മരങ്ങളായിരുന്നു. തേക്ക് ഈ കപ്പൽ നിർമ്മാണത്തിന് അള്ളാഹു തെരഞ്ഞെടുത്തു എന്നത് ആ മരത്തിന്റെ തന്നെ കുറെ പ്രത്യേകതകളൊക്കെയാണ്. ആ മരം കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷൻ, ആ മരത്തിലൂടെ കിട്ടുന്നതായ ഒരു സുരക്ഷിതത്വ ബോധം, ആ മരത്തിന്റെ ഒരു കെൽപ്പ്, ആ മര മരത്തിന്റെ ഒരു കരുത്ത്, അതിന്റെ ഒരു ദൃഢത ഖുർആൻ ഇത് ചർച്ചയാക്കിയതല്ലേ. വജഅല ലഹാ സലാസ ബുത്തൂൻ, മൂന്ന് തട്ടുകളായിരുന്നു. ഏറ്റവും താഴെത്തട്ടിലാണ് വന്യജീവികൾ, ഹിംസ്ര ജന്തുക്കൾ, സിംഹം, കടുവ, പുലിയൊക്കെ താഴെയാണ്. രണ്ടാമത്തെ തട്ടിലായിരുന്നു സാധാരണ മാടുകളായ പശുക്കൾ, മറ്റുള്ള ജീവജാലങ്ങളൊക്കെ, പൂച്ച, നായ ഒക്കെ രണ്ടാമത്തെ തട്ടിൽ. ഏറ്റവും മുകളിലെ തട്ടിൽ വഫിൽ ബത്നിൽ അഅലാ ജലസഹു വമൻ കാന മഅഹു മഅ മുഹ്താ മഅ മഅ മുഹ്താജു ഇലൈഹി മിനസ്സാദ്. മഹാനവറുകൾ ഏറ്റവും മുകളിലെ തട്ടിൽ കൂടെ മറ്റുള്ള മനുഷ്യന്മാരും പിന്നെ ഭക്ഷണങ്ങളും ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ മുകളിലാണ്. മുകളിലെ തട്ടിൽ തന്നെയായിരുന്നു സയ്യിദ്നാ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മറവ് ചെയ്യാത്ത ശരീരമും. ആദം നബിയുടെ വസിയത്തുണ്ടായിരുന്നു, ഞാൻ മരണപ്പെട്ടാൽ ആയിരത്തഞ്ഞൂറ് കൊല്ലത്തേക്കും ആ ശരീരം മറവ് ചെയ്യല്ലേ എന്ന് ഒരു വസിയത്തുണ്ടായിരുന്നു. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ദുറുൽ മൻസൂറിൽ ആ ഹദീസ് പറയുന്നു. അപ്പൊ ആ മയ്യത്തും കൂടെ ഉണ്ടായിരുന്നു ഒന്നാമത്തെ തട്ടിലായിട്ട്. ഇങ്ങനെ നൂഹ് നബി ഒരു കപ്പൽ സ്വന്തം നിർമ്മിച്ചു എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയാം. ആ മരപ്പണി അള്ളാഹു മഹാനവറുകളോട് ചെയ്യാൻ പറഞ്ഞ പണിയാണ്. അതിൽ അള്ളാഹു മഹാനവറുകൾക്ക് ഒരു നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ മേൽനോട്ടത്തിലാവട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ ഒരു ജോലിയെയും ചെറുതായി കാണില്ല. നമ്മൾ സമൂഹത്തിൽ ഒരു ജോലി തേടുന്നുവെങ്കിൽ നമ്മുടെ മനസ്സിന് ആദ്യം വേണ്ടത് ഒരു വിശാലതയാണ്. മനസ്സിനൊരു വിശാലത, എല്ലാം ഉൾക്കൊള്ളാൻ പറ്റണം. കൊറോണ വന്നപ്പോ പലരും പല ജോലികളും തുടങ്ങി. എനിക്കറിയാം, ഒരു മഹാപണ്ഡിതൻ അദ്ദേഹത്തെ കൊണ്ട് പറ്റുന്ന ഒരു ജോലി അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അദ്ദേഹവും തന്റെ തലപ്പാവിന്റെ നിറം കണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങളും തന്നെ കണ്ടപ്പോൾ ജനങ്ങൾ എഴുന്നേറ്റ് നിന്ന പദവിയും പത്രാസൊക്കെ അങ്ങ് മാറ്റിവെച്ചിട്ട് അദ്ദേഹം ആ തലപ്പാവിന്റെ നിറത്തോടെയും ആ തലപ്പാവിന്റെ പ്രൗഢിയോടും കൂടെ തലയെക്കെട്ട് കെട്ടി തന്നെ അദ്ദേഹം മറ്റൊരു ജോലി തുടങ്ങിയതാ. പള്ളികളൊക്കെ സജീവമായപ്പോൾ വീണ്ടും അദ്ദേഹം ആ പള്ളിയിലേക്ക് പ്രവേശിച്ചു. ഏത് സാഹചര്യം വന്നാലും തകരല്ലേ, തളരല്ലേ, അമ്പിയാക്കളെ മാതൃകയാക്കാൻ അനവധി നിരവധി തൊഴിൽ രംഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു ജോലി ഹലാലാവണം, രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപരമായി അത് ഹലാലായിരിക്കണം. പിന്നെയോ ആ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ വീഴ്ചകൾ മുഖേന ഹറാമുകൾ സംഭവിക്കാതെയും നോക്കാം, അള്ളാന്റെ സഹായം ഉണ്ടാവും. ജോലി ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു എന്ന അവസ്ഥ വരാതെ അള്ളാഹു ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങളും സാഹചര്യങ്ങളും സാധ്യതകളും തന്നിട്ട് നമുക്കൊരു ജോലിയിലെത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാന കാരണം നമ്മൾ സാഹചര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു പക്വതയുള്ള മനസ്സ് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു തആല ജോലി ഇല്ലാത്തവർക്ക് ജോലി കണ്ടെത്താൻ റബ്ബിന്റെ മഹളായ ഫളല് കൊണ്ട് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഒരുപാട് പേര് ദുആ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം അല്ലാഹ്. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കണേ റബ്ബേ. അള്ളാഹുവെ, ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ പരിപാടി സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ നടുവിന് വേദന, ഡിസ്ക് നീർക്കെട്ട് പിടിച്ചിരിക്കുന്നു, ഞരമ്പുകൾ ബ്ലോക്കായി നിൽക്കുന്നു, അതുപോലെ തന്നെ കാലുവേദനയുണ്ട്, അൾസറിന്റെ പ്രയാസമുണ്ട്, ധാരാളം ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ഉമ്മ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ റഹ്മാനെ. ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ബറക്കത്ത് കൊടുക്കുക അല്ലാ, ആഫിയത്ത് കൊടുക്കുക അല്ലാ, ദീർഘായുസ് കൊടുക്കുക അല്ലാ. വീട് പണി റാഹത്താവാൻ വേണ്ടി ദുആ ചെയ്യാൻ പലരും ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, നല്ലൊരു വീടാക്കി നീ എത്തിച്ചു കൊടുക്കണമല്ലാ. വീട് പണി പരിപൂർണമായും ഭംഗിയിലാക്കണേ അല്ലാ. അള്ളാഹുവേ, സ്ട്രോക്ക് വന്ന ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ അവർ കിടന്ന കിടപ്പാണ് അവരുടെ അവരുടെ സഹോദരി ഏൽപ്പിച്ചിരിക്കുന്നു. റബ്ബേ, നീ ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ, ആരോഗ്യം കൊടുക്കുക അല്ലാ. ഞങ്ങളുടെ ദുആ അവരുടെ കാര്യത്തിൽ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, പെട്ടെന്നങ്ങ് ബാത്റൂമിൽ തളർന്നു വീണ ഒരു സഹോദരി എത്രയോ ദിവസങ്ങളായി എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ കഴിയുന്നു. അള്ളാഹുവേ, അവർക്ക് നീ അപകട നിലയെ തരണം ചെയ്യാൻ കൺപോള പോലും പിടയ്ക്കുന്നില്ല എന്നാ പറഞ്ഞത്. തൗഫീഖ് നൽകണേ അല്ലാ. ഉംറക്ക് പോകാൻ തയ്യാറായവർ, യാത്രയിലുള്ളവർ, അള്ളാഹുവേ നീ എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവേ, ഹജ്ജിന് പോവാൻ ഈ വർഷം ശ്രമിക്കുന്ന പലരുമുണ്ട്. റബ്ബേ, നീ വഴികൾ എളുപ്പമാക്കുക അല്ലാ. പരിപൂർണമായ തൗഫീഖും താഖത്തും നൽകണം അല്ലാ. അള്ളാഹുവേ, ചുണ്ടിന് വീർപ്പ് വരുന്നു, പ്രയാസം അനുഭവപ്പെടുന്ന ഒരു സഹോദരി, ചുണ്ടിങ്ങ് വീർത്ത് തടിച്ചു വരുന്ന ഒരു പ്രയാസമുള്ള സഹോദരി പ്രത്യേകം ദുആ പറഞ്ഞു, ശിഫാ നൽകണേ അല്ലാ. വികൃതമായ രൂപത്തിലെത്തല്ല അല്ലാ, പരിപൂർണമായും നീ അത് മാറ്റിക്കൊടുക്കണേ അല്ലാ. ഓപ്പറേഷൻ കഴിഞ്ഞ വിശ്രമത്തിലായ ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ ഇറക്കാൻ അല്ലാഹുവേ, ആ ഓപ്പറേഷൻ കൊണ്ട് അവർക്ക് നീ പരിപൂർണമായ റാഹത്തും വിജയവും നൽകണേ അല്ലാ.
അവർക്ക് നീ ആരോഗ്യം നൽകുക അല്ലാ, ആഫിയത്ത് നൽകുക അല്ലാ. മരണപ്പെട്ട പലരുടെയും ആണ്ട് ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. പ്രത്യേകം ദുആ പറഞ്ഞു. മരിച്ചുപോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, മരണപ്പെട്ട ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ പലയിടങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. അവസാനം നന്നാക്കി തരണേ അല്ലാ, ആഖിബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.